നമസ്കാരം. വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റതിനെ തുടർന്ന് വൃക്ക മാറ്റിവെക്കേണ്ടി വന്ന പെൺകുട്ടിക്ക് വാഹനമോടിച്ച യുവതി മൂന്ന് ലക്ഷത്തി അൻപതിനായിരം ദിർഹം നഷ്ടപരിഹാരം നൽകാൻ അബുദാബി സിവിൽ ഫാമിലി കോടതിയുടെ ഉത്തരവ്. ഏകദേശം എഴുപത്തിയൊൻപത് ലക്ഷം ഇന്ത്യൻ രൂപ വരും ഇത്. ഇലക്ട്രിക് സ്കൂട്ടറിൽ കടന്നു പോവുകയായിരുന്ന പതിനാല് വയസ്സുകാരിയെ യുവതി ഓടിച്ച വാഹനം ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഡ്രൈവറുടെ അശ്രദ്ധയും ജാഗ്രതക്കുറവും കാരണമാണ് അപകടം സംഭവിച്ചതെന്ന് കോടതി രേഖകളിൽ പറയുന്നു. അപകടത്തെ തുടർന്ന് പെൺകുട്ടിക്ക് ജീവിതാവസ്ഥയെ മാറ്റിമറിക്കുന്ന തരത്തിലുള്ള ഗുരുതര പരിക്കുകൾ സംഭവിച്ചു. പ്രധാനമായും അവരുടെ വലതു വൃക്ക പൂർണ്ണമായും നീക്കം ചെയ്യേണ്ടി വന്നു. അതോടൊപ്പം അഡ്രിനൽ ഗ്രന്ഥിയും നീക്കം ചെയ്യേണ്ടി വന്നു. ശേഷിക്കുന്ന വൃക്കയിൽ കൂടുതൽ ശസ്ത്രക്രിയകളും ചികിത്സയും ആവശ്യമായി വന്നു. പെൺകുട്ടി മതിയായ മുൻകരുതലുകൾ എടുക്കാതെ റോഡ് മുറിച്ചു കടന്നതിനാൽ അപകടത്തിൽ പെൺകുട്ടിക്ക് പങ്കുണ്ടെന്നായിരുന്നു ഡ്രൈവറുടെ വാദം. എന്നാൽ കോടതി ഇത് തള്ളി. മുൻപ് നടന്ന ക്രിമിനൽ വിധിന്യായത്തിൽ ഡ്രൈവർ പൂർണ്ണമായും കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിരുന്നു. നിയമവും നിയമപരമായ കീഴ്വഴക്കങ്ങളും അനുസരിച്ച് റോഡിലെ മുഴുവൻ ജാഗ്രതാ ചുമതലയും ഡ്രൈവർക്കാണ്, അല്ലാതെ പ്രായപൂർത്തിയാകാത്ത കുട്ടിക്കല്ലെന്ന് കോടതി പറഞ്ഞു. തുടർന്ന് യുവതി അപകടത്തിന് സിവിൽ പരമായ ഉത്തരവാദിയാണെന്ന് കണ്ടെത്തി കുട്ടിയുടെ രക്ഷിതാവിന് മൂന്ന് ലക്ഷത്തി അൻപതിനായിരം ദിർഹം നഷ്ടപരിഹാരം നൽകാൻ കോടതി ഉത്തരവിടുകയായിരുന്നു.